ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അൽഹംദുലില്ലാ. പിന്നെ മർക്കസ് നോളജ് സിറ്റിയിൽ വെച്ചിട്ട് പിന്നെ തിരുകേശം കാണാനുള്ള, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തിരുകേശം കാണാനുള്ള വലിയൊരു ഭാഗ്യമുണ്ടായി. അതിൻ്റെ കൂടെ മഹാനായ ഷെയ്ഖ് സി എം വലിയുല്ലാഹി മടവൂരി പിന്നെ ഉപയോഗിച്ച എന്തോ ഒരു മേലങ്കി പോലെ അതും കണ്ടു. അൽഹംദുലില്ലാ, അതിലൊക്കെ വലിയ സന്തോഷം. ഇപ്പം എന്തോ ഒരു വിവാദം കണ്ടു പിന്നെ തിരുകേശത്തെ കുറിച്ചിട്ട്. എനിക്ക് തോന്നുന്നത് അനുഭവം ഇല്ലാത്തത് കൊണ്ട് ആൾക്കാർ വിവാദം ഉണ്ടാകുന്നതാണ്. തിരുകേശം എന്തായാലും വളരും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഫാത്തില്ല, മരണമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, നമ്മൾ ഇലാ ഹദ്റത്ത് റൂഹി എന്നല്ല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചിട്ട് പിന്നെ വിളിക്കുമ്പോൾ നമ്മൾ പറയുന്നത് ഇലാ ഹദ്റത്ത് റൂഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളെ തിരു ഹദ്റത്തിലേക്കാണ്, റൂഹിലേക്കൊന്നും ചേർത്തിട്ടല്ല പറയുന്നത്. ഇലാ ഹദ്റത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏത് ഇപ്പം നിലവിൽ ആരെങ്കിലും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ ഉള്ളവർ തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ, തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്ക് കഴിഞ്ഞാൽ ഇല്ലാത്ത പരിഹാരങ്ങളില്ല. അത് അനുഭവ അനുഭവമുള്ളവർ ഇതിൻ്റെ അതിൽ താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ ഇപ്പം എനിക്ക് സാധാരണക്കാരനാണല്ലോ, അപ്പം എൻ്റെ ഒരു അനുഭവം പറയാം. പിന്നെ യു എയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഷേഖ് ഈദുബിൻ യാക്കൂബുൽ ഹുസൈനിയ നക്ഷബന്ദി ഖദ്ദസല്ലാഹു സല്ലല്ലാഹു മഹാനവർ വഫാത്തായി. മഹാനവർ ഇപ്പം അടുത്ത് വഫാത്തായി. മഹാനവർ കൂടെ ബുർദക്ക് പങ്കെടുക്കാറുണ്ടായിരുന്നു. അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അവർ ഷേഖ് ഈദുബിൻ യാക്കൂബുൽ ഹുസൈനിയ നക്ഷബന്ദിയ മഹാനവർ ചെറുപ്പം മുതൽ തന്നെ അവർ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അങ്ങേയറ്റം ഒരു പ്രണയാത്മാവായിരുന്നു. ഈദുബിൻ യാക്കൂബുൽ ഹുസൈനിയ ഹുസൈനി റളിയല്ലാഹു അൻഹു മാനവരുടെ പാരമ്പര്യത്തിലേക്ക് പോയിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് എത്തുന്ന തങ്ങളുടെ അടുത്തേക്ക് എത്തുന്ന വംശാവലിയാണ് മാനവരുടേത്. അവരുടെ ഒരു പിന്നെ ഞാൻ ഞാൻ നേരിട്ട് കണ്ട അനുഭവം ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. മാനവരെ കാണാൻ വേണ്ടിയിട്ട് എന്നോടൊരു എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു ബുർദ നടക്കുന്നുണ്ട്, പിന്നെ എല്ലാ എല്ലാ വ്യാഴാഴ്ചകളിലായിട്ടാണ് നടക്കാറ്. വെള്ളിയാഴ്ച രാവിനോ അല്ലെ തിങ്കളാഴ്ച രാവിനോ ആണ് നടക്കാറ് എൻ്റെ ഓർമ്മയിൽ. ദുബൈയിലെ ദേര അല്ലെങ്കിൽ സ്ഥലം എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ദേരയല്ല വേറെ ഏതൊരു സ്ഥലമാണ്. അങ്ങനെ മെട്രോനൊക്കെ പോയിട്ട് ഞാനും സുഹൃത്തും മെട്രോനൊക്കെ പോയിട്ട് മഹാനവരുടെ സവിധത്തിലേക്ക് അങ്ങനെ നിൽക്കണം. അപ്പോൾ അറബികളെ കൂടുതലും അറബ്സാണ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഒരു തങ്ങൾ എന്നുള്ള ലെവലിൽ ഞാനങ്ങനെ കാണാൻ പോകുന്നതാണ്. എനിക്കങ്ങനെ കൂടുതൽ ഒന്നും അറിയില്ല. ഒരു തങ്ങൾ എന്ന രീതിയിൽ ഞാൻ കാണാൻ പോയി. അതിൻ്റെ ഒരു ബഹുമാനമൊക്കെ ഉണ്ട്, തങ്ങൾ എന്നുള്ള രീതിയിൽ കാണാൻ പോയി. പക്ഷേ ഞാൻ അങ്ങനെ കുറച്ച് സമയം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും അവിടെ മജ്‌ലിസിൽ നിന്ന് തങ്ങൾ പിന്നെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വരികയാണ്. അങ്ങനെ ഞാൻ അങ്ങനെ ഒരു തങ്ങൾ അങ്ങനെ എല്ലാവരും വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ എണീറ്റിരിക്കുന്നു. ഞാൻ തങ്ങളിലേക്ക് നോക്കുന്നു. ഞാൻ ശരിക്ക് എക്സൈറ്റഡ് ആയിപ്പോയി.
ഞാൻ സം ഞാനെന്തോ ഒരു പിന്നെ സ്വപ്നം കാണുന്നത് പോലെയോ അല്ലെങ്കിൽ ഏതൊക്കെയോ നമ്മൾ ഹദീസുകളിലൊക്കെ പറഞ്ഞു വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലേക്കൊക്കെ തങ്ങളുടെ തിരുശരീരമൊക്കെ പറയുമ്പോൾ ഇങ്ങനെ പിന്നെ ആ വെളിച്ചത്തെ കുറിച്ചൊക്കെ വർണ്ണിച്ചത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാനത് നേരിട്ട് കാണുകയാണ് ചെയ്യുന്നത്. ഷേഖ് ഈദ് ബിൻ യഅ്ഖൂബ് ഹുസൈനി നഖ്ശബന്ദി. ഞാൻ ഫോട്ടോ ഞാൻ ഫോട്ടോ താഴെ വെക്കാം. ആ ഫോട്ടോയിൽ കാണുന്ന പോലെയൊന്നുമല്ല. ആ ഒരു റൂമിൽ അങ്ങേ അറ്റം ഇങ്ങനെ പ്രകാശം, നൂറാനിയത്തിൻ്റെ പ്രകാശം. ആ പ്രകാശത്തിന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപ്രകാശത്തിൻ്റെ പാർട്ടായ ഒരു തിരുപ്രകാശം ഞാൻ അവിടെ കാണുകയാണ്. ഞാനപ്പം തന്നെ പിന്നെ ഓടി പോയിട്ടിങ്ങനെ ഓടിപ്പോയിട്ടൊന്ന് കൈ മുസാഫത്ത് ചെയ്യണം അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കണം എന്നോ എന്തോ എൻ്റെ മൈൻഡിൽ അങ്ങനെ തോന്നി. ഇപ്പുറമുള്ളൊരു വലിയൊരു മനുഷ്യനെ ബലമായിട്ടിങ്ങനെ മുറുക്കെ പിടിച്ചു, വിട്ടില്ല. അങ്ങനെ അദ്ദേഹം കഴിഞ്ഞിട്ട് മഹാനവരെ അൽഹംദുലില്ലാ കാണാനും ദുആ ചെയ്യിപ്പിക്കാനൊക്കെ പറ്റി. മഹാനവരുടെ തന്നെ ഒരു അനുഭവം ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ കണ്ട നേരിട്ട് കണ്ട ഒരു അനുഭവം, അവർ ബുർദ ചെല്ലുമ്പോൾ ബുർദയിലൊരു വരി വരുന്നുണ്ട്, പിന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മേഘം തണലിട്ട് കൊടുത്തതും. അപ്പം മേഘം തണലിട്ട് കൊടുക്കുന്നു എന്ന് പറയുമ്പം പിന്നെ ശേഖ് അവറുകൾ ഇങ്ങനെ മേഘം ഇങ്ങനെ വന്നതായിട്ട് ഇങ്ങനെ കൈയോടാക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെ ഫനയാവും. ഭയങ്കര രസമാണ് ആ ബുർദ കാണാൻ. അതിൻ്റെ ലിങ്ക് യൂട്യൂബിലുണ്ട്. ആ ബുർദ കാണാൻ ഭയങ്കര ഫനയാണ്. മൂപ്പർ ഭയങ്കര ഭംഗിയാണ്. മൂപ്പർ അതിലിങ്ങനെ ഫനയായിട്ട് ശേഖ് ഇങ്ങനെ മൂവ് ചെയ്യുന്നൊക്കെ കാണാം. അതിലെനിക്കൊരു വരി എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ തങ്ങളെ കാണാനോ മറ്റോ മരങ്ങൾ തങ്ങളിലേക്ക് ചേർന്ന് നടന്നു വന്നതായിട്ടുള്ള വേരോടുകൂടി നടന്നു വന്നതായിട്ട് പറയുന്നുണ്ട് ആ ബുർദയിൽ. അപ്പോൾ അതിങ്ങനെ മരങ്ങൾ ഷജർ മരം ഇങ്ങനെ വന്ന് ആയിട്ടൊക്കെ ഷെയ്ഖ് അവറുകൾ ഇങ്ങനെ കാണിക്കുമായിരുന്നു. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഷെയ്ഖ് അവറുകൾ അത്രമാത്രം ബുർദയിലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള പ്രണയത്താൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു രംഗാണ് നിങ്ങളെ മൈൻഡിലേക്ക് വരേണ്ടത്. അങ്ങനെ മാനവർ വഫാത്തായി. വഫാത്തായിട്ട് എൻ്റെ ഏറ്റവും വലിയ അനുഭവം എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ സുഹൃത്ത് കൂടി അങ്ങനെ മാനവരെ കാണാൻ, മാനവർ പിന്നെ വഫാത്തായ മഹാനവരുടെ മക്കാമ് കിടക്കുന്ന സോനാപൂരിലാണ്. അപ്പോൾ അവിടെ അവിടത്തേക്ക് പോകുമ്പോൾ പിന്നെ ഒരു കണ്ട കാഴ്ച എന്ന് പറയുന്നത്, അതായത് റോഡിൻ്റെ ആ സൈഡിൽ തന്നെയാണ് മഹാനവരുടെ മക്കാം. അപ്പോൾ അതിനോട് ചേർന്ന് ചേർന്നിട്ട് ഒരുപാട് ഖബറുകളുണ്ട്. അപ്പോൾ ഈ അടുത്തടുത്ത ഓരോ എല്ലാ ഖബറുകളുടെ, അതായത് പിന്നെ നമ്മൾ തണൽ മരം വെച്ച് പിടിക്കുന്നത് പോലെ അറബികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിലെല്ലാം ഒരു ഒരു പ്രത്യേക ടൈപ്പ് മരമാണ്. അതെല്ലാം സ്ട്രൈറ്റാണ് പൊങ്ങുക, ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് പൊങ്ങിയിട്ട് കാണാം ഓരോ ഖബറിനോട് ചേർന്നിട്ടും പിന്നെ ഈ മരങ്ങളിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട്. പക്ഷെ മഹാനവറിലേക്ക് പോകുമ്പോൾ പിന്നെ ഈ മരം പിന്നെ ഖബറിലേക്ക് ഇങ്ങനെ ചാരി നിൽക്കുകയാണ്. ഇങ്ങനെ ഈ അവിടത്തേക്ക് വരുന്നവരെ സ്വീകരിക്കാൻ വേണ്ടിയാണോ, ഇനി അല്ല എന്നുണ്ടെങ്കിൽ മഹാനവരുകൾക്കും കൂടിയിട്ടിങ്ങനെ ചാ തണലോ തണലിങ്ങനെ ചാർന്ന് വന്ന് ഈ മരം നിൽക്കുകയാണ്. അപ്പോൾ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഒരു ബഹുമാനത്തിൻ്റെ, അല്ലെങ്കിൽ തങ്ങളെ ഹുബ്ബ് ചെയ്ത് പ്രണയിച്ചതിൻ്റെ പേരിൽ, തങ്ങളെ അനുധാവനം ചെയ്തതിൻ്റെ പേരിൽ ഒരു മരം തന്നെ മഹാനവറുകളുടെ ചാര വന്ന് നിൽക്കുകയാണ്. അതൊരു അനുഭവം. രണ്ടാമത്തെ ഒരു അനുഭവം, എൻ്റെ ഒരു അനുഭവം, എൻ്റെ ഒരു വിസ അടിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ വല്ലാതെ കുടുങ്ങി. ഞാനൊരു കമ്പനിയിൽ നിന്ന് വേറൊരു കമ്പനിയിലേക്ക് മൂവ് ചെയ്തു. ദുബായിൽ സുഖമായിട്ട് മൂവ് ചെയ്യാം. പക്ഷേ സഡൻലി അങ്ങനെ വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മൂവ് ചെയ്യുന്നത്. സഡൻലി നോക്കുമ്പോൾ എൻ്റെ വിസ, പിന്നെ ഞാൻ അതിൻ്റെ അറബി ഹെഡ് ഓഫീസിൽ പോയി. അപ്പോൾ അവരെ നോക്കിയാലും പറഞ്ഞു, ഇത് നിങ്ങൾക്ക് വർക്കൗട്ട് ആവില്ല, ഇതിവിടെ നിൻ്റെ പഴയ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് പഴയ പാസ്പോർട്ടിലും ഇത് പുതിയ പാസ്പോർട്ടിലുമാണ്, അപ്പോൾ രണ്ടും കൂടി മിങ്കിൾ ചെയ്യാൻ പറ്റില്ല, അപ്പോൾ ഇതെങ്ങനെയായാലും വർക്കൗട്ട് ആവില്ല, വേറൊരു സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞു. വേറെ സ്ഥലത്തേക്ക് പറഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചയക്കണം. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ രണ്ടോളം പ്രാവശ്യം ഞാൻ പോയി. ഞാൻ ആകെ കാരണം ഇത് ക്യൂ നിന്ന് പോകുന്നത് മാത്രമല്ല, അറബ്സുമായിട്ടാണ് സംസാരിക്കേണ്ടത്. അവരാണെങ്കിൽ എമിറേറ്റുകൾ വളരെ നല്ല സ്വഭാവക്കാരാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഓഫീസിലൊന്നും നമുക്കൊരു സപ്പോർട്ടൊന്നും ഇല്ലാതെ വലിയ ബെനിഫിറ്റൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്ക് അന്നേരമാണ് മനസ്സിലായത്. കാരണം അവർക്കൊന്നും കാര്യമായിട്ടും ചെയ്യാൻ പറ്റുന്നില്ല, ഇനി ഓപ്ഷൻസ് ഇല്ല എന്നാണ് ആ ലേഡി എന്നോട് പറഞ്ഞത്. അങ്ങനെ ഞാൻ ബുർദ നിയത്താക്കിയിട്ട് ബുർദ ചൊല്ലിയിട്ട്, ഇത് എൻ്റെ മഹത്വം പറയുന്നില്ല, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹത്വം പറയുന്നതാണ്. അപ്പം ഞാനൊരു സാധാരണക്കാരൻ, അപ്പം എല്ലാവർക്കും അത് പ്രാക്ടിക്കലാണ്. അപ്പം ഞാൻ ബുർദ ചൊല്ലിയിട്ട് നിയത്താക്കിയിട്ട് പിന്നെ ഒരു പ്രാവശ്യം കൂടി പോയി. പോയ സമയത്ത് ഞാനിങ്ങനെ സലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാനൊരു പ്രാവശ്യം പോയി. അപ്പോൾ ആ സമയത്ത് എന്നെ നോക്കുമ്പോൾ ഞാൻ ബുർദയൊക്കെ ചൊല്ലിയ പോയി എന്നെ ആദ്യം തിരിച്ചയച്ചു. ക്യൂവിലേ നിൽക്കാൻ ക്യൂ, പിന്നെ രണ്ടാമത് പോയിട്ട് ഞാൻ ക്യൂവിൽ നിൽക്കുമ്പോൾ ക്യൂവിൽ തന്നെ നിൽക്കാൻ തന്നെ അലൗഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഒരുപാട് വിഷമമായി. രണ്ടാമത് ഞാൻ ക്യൂവിൽ പറഞ്ഞിട്ട് നിന്നു, എനിക്കൊന്നും കൂടി കാണണം. അപ്പം അങ്ങനെ നിന്നു. അങ്ങനെ ഞാൻ കാണാം ക്യൂ കഴിഞ്ഞു, ഇനി ടോക്കൺ കിട്ടിയിരുന്ന സമയത്ത് പിന്നെ ഒരു മനുഷ്യൻ എൻ്റെ അടുത്ത്, ഒരു അറബ് ഒരു അറബ് സംസാരിക്കുന്ന ഒരു മനുഷ്യൻ കൂടി അടുത്ത് വന്നിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മൂപ്പർക്ക് കയറി ചെല്ലാം, കാണാൻ മൂപ്പർക്ക് പിന്നെ അവിടുത്തെ ഒരു പൗരെന്നുള്ള ലെവലിൽ മൂപ്പർക്ക് വേഗം കയറി പോവാം. പക്ഷേ മൂപ്പർ എന്നോട് പറഞ്ഞു ഇനി പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കയറി ഞാൻ കയറി നോക്കുമ്പോൾ സെയിം മൂപ്പർ എൻ്റെ പാസ്പോർട്ടൊക്കെ എടുത്തിട്ട് അങ്ങനെ പിന്നെ ടേബിളിലേക്ക് ഇങ്ങനെ അങ്ങ് തട്ടിക്കളഞ്ഞു. റെഡി, ഒരു ഭയങ്കര ഫയറിങ് ഫീലും നല്ല ദേഷ്യത്തോടുള്ളൊരു ഫീല്. അപ്പോൾ ഈ കൂടെ വന്ന മനുഷ്യനപ്പാട് അപ്പോൾ അപ്പം തന്നെ നെക്സ്റ്റ് എന്നുള്ള കണ്ടീഷനായിട്ട് മൂപ്പർ അവിടെ വന്നു എന്ന് എൻ്റെ ഓർമ്മ.
മൂപ്പറ് മൂപ്പറ് തല തലയാട്ടി, മൂപ്പറെന്തോ തലയാട്ടി, ഞാനത് കണ്ടു. മൂപ്പറ് തലയാട്ടി മൂപ്പറ് തലയാട്ടിയ സമയത്ത് ആളൊന്നുകൂടി, ഈ ലേഡി ഒന്നുകൂടി പാസ്പോർട്ട് എടുത്തിട്ട് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് നോക്കിയിട്ട് വേഗം സിസ്റ്റത്തിൽ കയറി പഴയ പാസ്പോർട്ടും ഇതും അങ്ങ് ലിങ്ക് ചെയ്തു, ഖലാസ് എല്ലാന്ന് പറഞ്ഞു. ഞാൻ ജസാഖുല്ലാ ഖൈറലക്കും. അവർ ആ അറബിയിൽ മറുപടി പറഞ്ഞുതരാം. ആ യുവതിക്ക് പെട്ടെന്ന്, യുവതി എന്ന് പറഞ്ഞാൽ നമ്മുടെ യുവതിയിൽ കുറച്ചും കൂടി സീനിയോറിറ്റി ഉണ്ട്, യുവതിയാണ്. അപ്പോൾ അവർക്ക് അത് വലിയ സന്തോഷമായി. അങ്ങനെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് പോയി. അപ്പോൾ കംപ്ലീറ്റ് ആയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ തിരിച്ച് പോയ സമയത്ത് പിന്നെ റീചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഓക്കെയാണ്, വിസ പ്രോസസ്സിങ്ങിനൊന്നും ഇനി പ്രശ്നമൊന്നുമില്ല, രണ്ടും സിങ്ക് ആയിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ, ഇത് എൻ്റെ ഒരു അനുഭവമാണ് ബുർദയെ കുറിച്ചിട്ട് പറയുമ്പോൾ. ഷെയ്ഖ് ഈദ് ബിൻ യാക്കൂബ് ഹുസൈൻ മഹാനവരൊക്കെ വഫാത്തായി. അതുപോലെ നമ്മുടെ ഷെയ്ഖ് കരിങ്കപ്പാറ വാപ്പ മുഹമ്മദ് കുട്ടി വാപ്പ റഹിമുല്ല ചിഷ്തിയ ഖദ്ദസല്ലാഹു സ്വല്ലല്ലാഹു മഹാനവരൊക്കെ ആ ഒരു ഹുബ്ബ് പ്രണയത്തിൻ്റെയൊക്കെ വഴിയിൽ നടന്ന വലിയ മഹാത്മാക്കളാണ്. അവരൊക്കെ ഇങ്ങനെ ഫനായിൽ ഇങ്ങനെ കാണാൻ, ഇങ്ങനെ വെറുതെയൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ കണ്ണടച്ചിട്ട് ഒരു ഒരു പുഞ്ചിരിയും സന്തോഷമായിരിക്കും. കാരണം അവരെ ഹൃദയത്തിലെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുപ്രകാശം കിട്ടിയവരാണ്. അത് തിരുപ്രകാശം എന്നൊക്കെ ഞാൻ പറയുന്നത് ഞാൻ വെറുതെ പറയുന്നൊന്നല്ല കേട്ടോ, അതിനകത്ത് അകമേ ഞാനത് അറിയാൻ ശ്രമിക്കുന്ന ഒരു അന്വേഷകൻ മാത്രമാണ്. അത് അനുഭവിച്ചവർ ഇവിടെ ഉണ്ടാകും, അത് വേറൊരു ലോകമാണ്. അപ്പോൾ തിരുകേശത്തിലൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുകേശം വളരുന്നുള്ളതിൽ എന്താണ് അതിലേക്ക് എന്താണ് അതിലൊക്കെ വലിയ സംഭവമായിട്ട് പറയാനുള്ളത്? എന്താണ് വളരെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ ശരീരം എന്തായാലും വളരൂലേ, അതിലെന്തോ സംശയമുള്ളത്? തങ്ങൾ ഹയാത്തിൽ തന്നെയല്ലേ ഉള്ളേ. തങ്ങൾ അതല്ലാതെ എത്ര എത്ര പിന്നെ മനുഷ്യന്മാരുടെ ശരീരങ്ങൾ ഇപ്പം ഈ അടുത്ത് തന്നെ ഡൽഹിയിൽ നിന്നൊക്കെ മണ്ണ് തോണ്ടിയ സമയത്ത് പഴയകാല ഒരു സൂഫി വര്യൻ്റെ ശരീരം കിട്ടിയതായിട്ട് കണ്ടു, ഒരു യാതൊരു പ്രോബ്ലം ഇല്ലാതെ. അങ്ങനെയൊക്കെ എത്ര എത്ര ചരിത്ര വസ്തുക്കൾ നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്കം ഇഷ്ക് വെക്കാനും പിരിച്ചു വെക്കാനും തങ്ങളെ അറിയാനൊക്കെ നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ മാസത്തിൽ തങ്ങളെ കുറിച്ചിട്ട് സംസാരിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. അനുഭവമുള്ളവരപ്പോൾ അവരെ അനു അവരുടെ അനുഭവങ്ങൾ താഴെ പങ്കുവെട്ടാ പങ്കുവെക്കുക. ഇൻഷാ അല്ലാഹ് നല്ല വീഡിയോസൊക്കെ ആയിട്ടൊക്കെ വരാം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നെ ഹക്ക് ജാവ് ബർക്കത്തുകൊണ്ട് നമുക്ക് എല്ലാവർക്കും സന്തോഷവും സമാധാനമുള്ള ദിവസങ്ങളും വർഷങ്ങളും ഉണ്ടാവട്ടെ. പ്രത്യേകിച്ച് ഗാസ നിവാസികൾ, ഗാസ നിവാസികളുടെ കാര്യം തന്നെ പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ ഈ അടുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ടതായിട്ട് പല മാധ്യമ റെക്കോർഡ്സിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, തങ്ങൾ അവരെ പരിഗണിക്കാൻ പോകുന്നതും. ഇൻഷാ അല്ലാഹ് ഗസക്ക് സ്വാതന്ത്ര്യം കിട്ടും, അതിനുള്ള മുന്നോടിയാണ് ഈ കാണുന്ന സംഭവങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും സമാധാനം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഷഫീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.